ഇപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം ആഞ്ജനേയ സ്വാമി മിണ്ടാതൊരു മൂലയ്ക്കിരുന്നു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മളും അങ്ങനെയല്ലേ? ആണോ അല്ലയോ? ആണോ അല്ലയോ?
അതെ.
ആരെങ്കിലുമൊക്കെ നമ്മൾ വിളിച്ചിട്ടേ നിനക്ക് പറ്റും നിനക്ക് പറ്റും എന്ന് പറഞ്ഞാലല്ലേ നമ്മൾ എന്തിനും തയ്യാറാവുള്ളൂ. അപ്പൊ നമ്മൾ ആഞ്ജനേയനല്ലേ? ഇനി പറയുന്ന ഓരോന്നും നമ്മളിലേക്കൊന്ന് വെച്ച് നോക്കുക. അപ്പൊ നമ്മളാണ് യഥാർത്ഥ ആഞ്ജനേയന്മാരെന്ന് മനസ്സിലാവും. വാലില്ലാന്നുള്ളൂ, വാലില്ലാത്ത ആഞ്ജനേയന്മാരാണ് നമ്മളൊക്കെ എന്ന് ഇപ്പൊ മനസ്സിലാക്കി തരാം. ഒന്നാമത്തെ കാര്യത്തിൽ മനസ്സിലായല്ലോ അല്ലേ? നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താണ് കുടുംബ സംഗമം നടക്കാന്ന് കരുതാ. പാടാൻ കഴിവുള്ളവരുണ്ടാവും. പക്ഷേ ആരെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞു വിടണം, നീ പോ നീ പോ നിനക്ക് പറ്റും അല്ലേ, പണ്ട് നീ പാടിയിട്ടില്ലേ, സ്കൂളിൽ പോയി പാടിയിട്ടില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ പോയി പാടും. അപ്പൊ ശരിക്കും നമ്മൾ ആഞ്ജനേയനെ ഓർത്തോളണം കേട്ടോ. ജാമ്പവാൻ എപ്പോഴും ഉണ്ടാവില്ല, നമ്മൾ സ്വയം തയ്യാറായിക്കൊള്ളാം. അപ്പൊ അങ്ങനെയുള്ള ആഞ്ജനേയൻ നിജഹൃദയവും ലങ്കയിൽ ഉറപ്പിച്ച് ചാടിനാൻ. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യണം? ആഞ്ജനേയൻ നിജഹൃദയവും ലങ്കയിൽ ഉറപ്പിച്ച് ചാടിനാൻ എന്ന് പറഞ്ഞതുപോലെ ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിലും ആദ്യം എന്ത് വേണം? നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത, നമ്മുടെ സങ്കല്പം, നമ്മുടെ പ്രവൃത്തി എല്ലാം അതിലെത്തി എന്നങ്ങോട്ട് ഉറപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. മനസ്സിലായോ? മനസ്സിലായോ? അങ്ങനെയുള്ള നമ്മളാകുന്ന ആഞ്ജനേയൻ. ഇപ്പൊ ആഞ്ജനേയൻ ആരാ? രാമായണത്തിലെ ആഞ്ജനേയനാണോ? അല്ല. ആരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓരോരുത്തരും ജനിച്ചത് എവിടെയാ? സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ. നമ്മൾ ഓരോരുത്തരും ആരാണ്? ആ മഹാദേവന്റെ അംശമാണ്, ഈശ്വരന്റെ അംശമാണ്. മറ്റുണ്ടോ? മറ്റുണ്ടോ? ഇപ്പൊ നമ്മളാണ് ഹനുമാന്മാർ. ഒരു ഹനുമാൻ ഇവിടെ ഇരിക്കുന്നു, കുറെ ഹനുമാന്മാർ അവിടെ ഇരിക്കുന്നു. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട, അത് ഉറപ്പിച്ചല്ലോ, ഉറപ്പിച്ചല്ലോ. അപ്പൊ നമ്മൾ നിജഹൃദയം ലങ്കയിൽ ഉറപ്പിച്ചു. ഇനി നമ്മുടെ ഹൃദയം എവിടെയാ ഉറപ്പിക്കേണ്ടത്? നമ്മളെ കുറിച്ച് പഠിക്കാനാ പോണത്. നമ്മളെ കുറിച്ച് പഠിക്കാനാ പോണത്. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ നമ്മളെ കുറിച്ച് പഠിക്കുമ്പോ ദേവന്മാർ എന്ത് ചെയ്യുന്നു? നമ്മളൊന്ന് പരീക്ഷിക്കാൻ തയ്യാറാവും. ഇവൻ അതിനുള്ള കഴിവുണ്ടോ? കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ ലോകത്ത് എത്രയോ സ്ഥലമുണ്ടായിട്ടും ഇന്ന സ്ഥലത്ത് ഇന്ന അച്ഛന്റെ ഇന്ന അമ്മയുടെ മകനോ മകളോ ആയിട്ട് ജനിക്കാൻ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞു. ശരിയാണല്ലോ? ആ കാരണം നമുക്കെന്തോ ജന്മലക്ഷ്യം ഉണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്തോ ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവന് കഴിവുണ്ടോ എന്ന് ആര് പരീക്ഷിക്കും? ഈശ്വരന്മാര് പരീക്ഷിക്കും. കാരണം ഇവിടെ ആഞ്ജനേയ സ്വാമി സാഗരത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നു. ദേവന്മാരെല്ലാവരും കൂടെ തീരുമാനിച്ചു, ഈ സാഗരത്തെ മറികടക്കുവാനുള്ള കഴിവ് അവനുണ്ടോ എന്ന് പരീക്ഷിക്കണം. ദേവന്മാർ തീരുമാനിച്ചു. ഇതേപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് പല പരീക്ഷണങ്ങളും ഉണ്ടാകും. ഉണ്ടോ ഇല്ലയോ? പരീക്ഷണങ്ങളെ നേരിടാത്ത ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ഉണ്ടാവില്ല. ഈ പരീക്ഷണങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പരീക്ഷണത്തെ നടത്താൻ വേണ്ടിയിട്ട് ദേവന്മാര് കണ്ടെത്തിയ ആളുടെ പേരാണ് ആരാ? സുരസ. കേട്ടിട്ടുണ്ടോ സുരസ? നാഗജനനിയ, പാമ്പുകളുടെ മാതാവാ.
പാമ്പുകളുടെ മാതാവ്. എന്തുകൊണ്ട് സുരസ എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് തൽക്കാലം ഇത്രയും പറയാം. പാമ്പെന്നത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കുണ്ടലിനി ശക്തി നമുക്ക് കേട്ടിട്ടില്ലേ അല്ലേ? ആ, അതിലൊക്കെ ഒന്നും വിശദമായിട്ട് കിടക്കണില്ല. എന്തായാലും ആ പാമ്പുകളുടെ മാതാവായിരിക്കുന്ന നാഗജനനിയായിരിക്കുന്ന സുരസയോട് ദേവന്മാര് പറയുന്നു, ആ വരുന്ന ആഞ്ജനേയന്റെ ഹനുമാന്റെ വേഗത്തെയും ബലത്തെയും ശക്തിയെയും ഒക്കെ ഒന്ന് പരീക്ഷിക്കണം. കാരണം അയാൾ പോകുന്നത് വലിയൊരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് പരീക്ഷിക്കണമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോ സുരസ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ഈ ഹനുമാൻ സ്വാമിയെ പരീക്ഷിക്കാൻ വേണ്ടി തയ്യാറായി വഴിയിൽ തടഞ്ഞു നിർത്തി. എന്നിട്ട് ഹനുമാനോട് പറയുന്നു, കണ്ടീലയോ ഭവാൻ എന്നെ കപിവര. ഏ, നീ ആരാ അങ്ങോട്ട് പോണത്? നീ എന്നെ കണ്ടില്ലേ? ഞാനിവിടെ നിൽക്കണ കണ്ടില്ലേ? നീ അങ്ങനെ ക്യാമറയായിട്ടൊക്കെ പോവല്ലേ? ഭയരഹിതം ഇതുവഴി നടക്കുന്നവരുടെ അവർകളെ ഭക്ഷിപ്പതിന് കൽപ്പിച്ചത് ഈശ്വരൻ. ഒരു ഭയവുമില്ലാതെ ഈ സമുദ്രത്തിന്റെ മുകളിലൂടെ പോകുന്ന ആളുകളെ ഭക്ഷിച്ചു കൊള്ളുവാൻ വേണ്ടി എന്നോട് ഈശ്വരൻ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ഭയമില്ലാതെ പോകുന്നത് ഞാൻ കണ്ടു. ഭയത്തോടുകൂടി ആയിരുന്നു എങ്കിൽ കുഴപ്പമില്ല അല്ലെ? ഭയരഹിതം ഇതുവഴി എന്നാ പറഞ്ഞത്. ഭയമില്ലാതെ ഈ വഴിക്ക് ആരെങ്കിലും പോയാൽ അവരെ ഭക്ഷിച്ചു കൊള്ളുവാൻ വേണ്ടി ഈശ്വരൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ അങ്ങനെ പോവല്ലേ, നിന്നെ ഞാൻ ഭക്ഷണമാക്കാൻ വേണ്ടി പോകുന്നു. മമ മമ വദന കുഹരമതിൽ വിരവിനോട് പോക നീ. ഞാൻ നിന്നെ അടിക്കാനോ പിടിക്കാനൊന്നും എനിക്ക് വയ്യ. ഞാൻ വായ തുറന്നു തരാം, നീ എന്ത് ചെയ്തോളാ, ആ വായിക്കാത്തോട് വന്ന് കയറിക്കോളൂ. എന്ത് സുഖമല്ലേ അല്ലേ? എന്നാലോചിച്ചു. സുരസ പറയാണ്, മമ വദന കുഹരമതിൽ വിരവിനോട് പോക നീ, മറ്റൊന്നും ഓർത്ത് കാലം കളയായി കേട്ടോ. നീ കൂടുതലേ അതും ഇതൊന്നും ചിന്തിച്ച് നേരം കളയണ്ട, ഞാനിത് വായ തുറന്നു വെച്ചിട്ടുണ്ട്, വന്ന് കയറിക്കോളൂ. ആരാ പറയുന്നത്? സുരസ. ആരോട്? ആഞ്ജനേയനോട് പറയുന്നു. ആഞ്ജനേയൻ പറയുന്ന മറുപടി നമ്മൾ ശ്രദ്ധിക്കണം. അഹം അഖില ജഗദധിപൻ അമരഗുരു ശാസ്ത്രാലാശു സീതാന്വേഷണത്തിന് പോകുന്നു. ഞാൻ ഞാൻ ഈ ജഗത്തിന്റെ തന്നെ ഈശ്വരനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ നിർദ്ദേശമനുസരിച്ച് സീതാന്വേഷണത്തിന് വേണ്ടി പോവുകയാണ്. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്നുകണ്ട്, അവളെ അറിയാ സീതാദേവിയെ നിശിചരപുരത്തിൽ അഥവാ രാക്ഷസന്മാരുടെ പുരത്തിൽ ലങ്കയിൽ ചെന്നിട്ട് കണ്ടതിനു ശേഷം അദ്യവാശ്വേത, അല്ലെങ്കിൽ ഇന്നോ നാളെയോ, അവളെ കണ്ടതിനു ശേഷം ഞാൻ ഇന്നോ നാളെയോ തിരിച്ചു വരും. ജനക നരപതി ദുഹിദ്ര ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോട് അറിയിച്ച്, ഞാൻ സീതാദേവിയെ കണ്ട വൃത്താന്തങ്ങളൊക്കെ ഒന്നൊഴിയാതെ എല്ലാ വൃത്താന്തവും ആരോട് പറയണം? എനിക്ക് ശ്രീരാമസ്വാമിയോട് പറയണം. ശ്രീരാമസ്വാമിയോട് അറിയിച്ചിട്ട് നോക്കണം, ചെന്നു രഘുപതിയോട് അറിയിച്ച് ഞാൻ തവ വദന കുഹരം അതിൽ അപഗത ഭയാകുലം താല്പര്യം ഉൾക്കൊണ്ട് വന്ന് പൊക്കിയിടുവൻ. ആലോചിച്ച് നോക്കൂ, ഞാൻ ഇപ്പൊ പോകുന്നത് സീതാദേവിയെ കാണാൻ വേണ്ടിയാണ്. ഞാൻ അവിടെ ചെന്ന് സീതാദേവിയെ കാണും. കണ്ടതിന് ശേഷം ഇന്നോ നാളെയോ, കാരണം ഉറപ്പ് പറയാൻ വയ്യ, അപ്പൊ ഇന്നോ നാളെയോ പോയിട്ട് ഇതൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചെനിക്ക് എവിടെ എത്തണം? ശ്രീരാമസ്വാമിയുടെ സമീപത്തെത്തണം. അവിടെ എത്തിയിട്ട് ലങ്കയിൽ സീതാദേവിയെ കണ്ട വൃത്താന്തങ്ങളും വിശേഷങ്ങളും ഒക്കെ അഖില ജഗദധിപ അധിപനായിരിക്കുന്ന ശ്രീരാമസ്വാമിയോട് പറഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വന്ന് നിന്റെ വായിൽ വന്ന് കയറിക്കൊള്ളാം. എന്നിട്ട് പറയുന്നു, ഒരു പൊഴുതുമറിവിലഹൻ ആശുമാർഗം ദേഹി ദേവീ നമോസ്തുതേ. നോക്കൂ, തിന്നാൻ വന്ന ആളോടെ ആഞ്ജനേയ പറയാ, അല്ലയോ ദേവി, ഞാൻ അങ്ങേ നമസ്കരിക്കുന്നു, അവിടുത്തെ നമസ്കരിക്കുന്നു. ഞാൻ ചില ദൗത്യമായിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ആ ദൗത്യം എന്ന് പറയുന്നത് എനിക്ക് ലങ്കയിൽ പോകണം, സീതാദേവിയെ കാണണം, ഇന്നോ നാളെയോ ആയിട്ട് ആ കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം തിരിച്ച് ഞാൻ ശ്രീരാമസ്വാമിയുടെ അടുത്ത് പോയിട്ട് ഈ വൃത്താന്തങ്ങളൊക്കെ പറയണം. അത് പറഞ്ഞതിന് ശേഷം തിരിച്ചു വന്ന് ഞാൻ തിരിച്ചു വന്ന് ഞാൻ ഭവതി ഭഗവതി, ഞാൻ അവിടുത്തെ ഭക്ഷണമായിക്കൊള്ളാം, വായിലേക്ക് വന്ന് കയറിക്കൊള്ളാം എന്നിട്ട് പറയുന്നു, ഒരു പൊഴുതും അറിവിയില്ല, എനിക്ക് കള്ളം പറയാൻ അറിഞ്ഞുകൂടാ, ഒരു പൊഴുതും അറിവില്ല, ഞാൻ കള്ളത്തരം ചെയ്യാറില്ല, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവനാണ്, എന്നെ വിശ്വസിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ തന്റെ ജീവൻ പോയാലും തന്റെ ജീവൻ പോയാലും താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കണമെന്നുള്ള ദൃഢനിശ്ചയം ആര് കാണിക്കുന്നു? ആഞ്ജനേയ സ്വാമി കാണിക്കുന്നു. നമ്മളാണെങ്കിൽ എന്താ പറയാ, രാമനൊക്കെ അവിടെ നിൽക്കട്ടെ, സീത അവിടെ നിൽക്കട്ടെ, നമ്മുടെ ജീവനും കൊണ്ട് പോകാതായിരിക്കും അല്ലേ? ഇവിടെയാണ് ആഞ്ജനേയ സ്വാമി നമ്മളെ ജീവിതം പഠിപ്പിക്കുന്നത്. ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം എന്താണോ, ശത്രുവായിട്ട് വന്ന ശത്രുവായിട്ട് വന്ന സുരസയോട് പറയുന്നു, എനിക്ക് ചില ദൗത്യങ്ങളുണ്ട്, ഞാനത് പൂർത്തീകരിച്ചിട്ട് അവിടുന്ന് എന്റെ വായക്കകത്ത് കയറണമെന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ തയ്യാറാണ്, പക്ഷെ ഇത് ചെയ്യാൻ എന്നെ അനുവദിക്കണം. ഉറപ്പിച്ചു പറയുന്നു, ഞാൻ കള്ളം പറയാറില്ല, ഒരു പൊഴുതും ഞാൻ ചെയ്യാറില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ ഏൽപ്പിച്ച ചുമതല പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അവിടുത്തെ ഭക്ഷണമായി കൊള്ളാമെന്ന് പറയുന്നു. ഇത് കേട്ടപ്പോ സുരസ പറഞ്ഞു, ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതും, എനിക്ക് വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യ, നീ ഇതൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും എനിക്ക് വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ആഞ്ജനേയൻ നെഞ്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, വാ വിളർന്നീട്. എന്താ പറഞ്ഞത്? വാ വിളർന്നീട്. നമ്മുടെ പറയുന്നു, വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. എന്നാ പിന്നെ ഞങ്ങൾ വായ തുറക്ക് അല്ലേ? അങ്ങനെ സുരസ വായ തുറന്ന സമയത്ത്, വായ തുറന്ന് തുറന്നോളാൻ പറഞ്ഞ സമയത്ത് ആഞ്ജനേയൻ എന്താ ചെയ്തത്? അഞ്ച് യോജനയായിട്ട് തന്റെ ശരീരത്തെ ശരീരത്തെ വലുതാക്കി.
ചുരുക്കി
അഞ്ച് യോജന വിസ്താരത്തിൽ ആഞ്ജനേയൻ അങ്ങോട്ട് വലുതായി. എന്നാ പിന്നെ നീനങ്ങ് തില്ല് അല്ലേ, നമ്മുടെ നാടൻ പാട്ട് ഭാഷ പറഞ്ഞാലേ. അങ്ങനെ പറഞ്ഞപ്പോ സുരസ അത്ഭുതം കൊണ്ടിട്ട്, സുരസയ്ക്കറിയാം ദേവന്മാര് തന്നെ നിയോഗിച്ചെന്തിനാന്നറിയാം. ഉടനെ സുരസ എന്ത് ചെയ്തു? പത്ത് യോജനയായിട്ട് തന്റെ വായു തുറന്നു. ആഞ്ജനേയൻ പത്ത് യോജനയുള്ള വായ കണ്ടപ്പോൾ തന്റെ ശരീരത്തെ ഇരുപത് യോജനയായിട്ട് വർദ്ധിപ്പിച്ചു. ഉടനെ സുരസ തന്റെ മനസ്സിൽ പറയാണ്, ഇവനെ വെല്ലാൻ ഈ ലോകത്താർക്കും കഴിയുകയില്ല എന്ന് അപ്പോ തന്നെ സുരസ ഉറപ്പിച്ചു. എന്നിട്ടും സുരസ അൻപത് യോജനയായിട്ട് തന്റെ വായുടെ വ്യാപ്തിയെ വർദ്ധിപ്പിച്ചു. ഉടനെ ആഞ്ജനേയൻ അതുപൊഴുത് പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാണ്. അൻപത് യോജന വായ മുഴ നിൽക്കുന്ന ആ സുരസയുടെ വായ്ക്കകത്തേക്ക് ഒരു ചെറുവിരലിന്റെ വലുപ്പത്തിലായിട്ട് ആഞ്ജനേയൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. നോക്കൂ, നമ്മുടെ വായ്ക്കകത്ത് ചെറിയ സാധനം പോയാൽ എന്തെങ്കിലും പറ്റുമോ? എന്തെങ്കിലും പറ്റുമോ? ഇവിടെ ആഞ്ജനേയൻ ബോധിപ്പിക്കുന്നത് തന്റെ തപസ് യോഗസിദ്ധിയും സുരസ ബോധിപ്പിക്കുന്നത് തന്റെ തപസിദ്ധിയുമാണ്. സുരസയുടെ മുമ്പിൽ അഞ്ച് യോജന വിസ്തൃതിയിൽ ആഞ്ജനേയൻ വളർന്ന സമയത്ത് പത്താവുകയും പത്ത് ഇരുപതാവുകയും ഇരുപത് അമ്പതാവുകയും ചെയ്തപ്പോൾ തന്നെ സുരസയ്ക്ക് മനസ്സിലായി ഇയാള് കേമനാണ്, ഇയാൾക്ക് ഈ പോകുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ നടത്താൻ സാധിക്കും എന്ന് ബോധ്യപ്പെടുകയും തന്റെ തപസ്സിന്റെ ഫലം കൊണ്ട് യോഗസിദ്ധി കൊണ്ട് ആഞ്ജനേയൻ ചെറുവിരൽ കണക്കകത്ത് പോവുകയും ചെയ്തപ്പോൾ സുരസ പറഞ്ഞു, സന്തോഷം, ഞാനിവിടെ വന്നത് ദേവന്മാരുടെ നിർദ്ദേശമനുസരിച്ച് അങ്ങയുടെ ബലവേഗ വിക്രമങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനാണ്. അങ്ങേക്ക് അതിനുള്ള ശക്തിയുണ്ടോ എന്ന്, ഈ ദൗത്യം പൂർത്തീകരിക്കാനുള്ള ശക്തിയുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് പറഞ്ഞപ്പോ ആഞ്ജനേയൻ പറയുന്നു, ശൃണു സുമുഖി സുരസേ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ നമോസ്തുതേ നമോസ്തുതേ. ആഞ്ജനേയൻ പറയാണ്, ശരണമിഹ, അവിടുത്തെ ഭഗവതിയുടെ പാദങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. നോക്കൂ, ആഞ്ജനേയന്റെ തൊട്ട് മുമ്പ് നമ്മൾ ആരെയാ കണ്ടത്? തൊട്ട് മുമ്പ് ആരെയാ കണ്ടത്? ആരെയാ പാദം നമസ്കരിക്കാൻ കണ്ടത്? ആഞ്ജനേയന്റെ ആ സമർപ്പണ ബുദ്ധി ആലോചിച്ച് നോക്കൂ, മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ആ സുരസയോട് പോലും നമസ്തേ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് പാദം നമസ്കരിക്കുന്ന ആഞ്ജനേയന്റെ ആ വിനയഭാവത്തെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മളായിരുന്നു എന്ന് ആലോചിച്ച് നോക്കാം. അതിർത്തി തർക്കത്തിൽ ഒരാൾ വന്നു, വീടിന്റെ അടുത്തുള്ള ആളെ. ഒരു കോല്, ഒരു ഒരു ചെറിയൊരു ഒരു ഇഞ്ച് ഭൂമി നമുക്ക് ഇങ്ങോട്ട് കിട്ടി ഒരു ഇഞ്ച് ഭൂമി, നമ്മളെന്താ പറയാ, കണ്ടില്ലേ, പറയില്ലേ, എന്തെല്ലാമായിരുന്നു, ഇപ്പൊ കണ്ട എന്റെ ഭൂമി എനിക്ക് തന്നെ കിട്ടി. ഒരു ഇഞ്ച് ഭൂമി നമുക്ക് കിട്ടിയാൽ പോലും നമ്മൾ എന്ത് ചെയ്യും? അഹങ്കരിക്കും. ഞാൻ കേമനാണെന്ന് അഹങ്കരിക്കും, ഞാൻ കേസ് കൊടുത്ത് ഞാൻ ജയിച്ചു അഹങ്കരിക്കും. ശരിയോ തെറ്റോ? ഇവിടെ ആഞ്ജനേയൻ തന്റെ മുമ്പിൽ വന്ന വലിയൊരു പ്രതിബന്ധത്തെ ഇല്ലാതായിട്ട് പോലും എന്താ പറഞ്ഞത്? നമസ്തേ നമസ്തേ നമസ്തേ, ആ പാദങ്ങൾ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയുന്ന വിനയഭാവം ആലോചിച്ച് നോക്ക്. ഇവിടെയാണ് ആ വിനയത്തിൽ നിന്നാണ് ആഞ്ജനേയ സ്വാമിയുടെ വളർച്ചകൾ ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം. അങ്ങനെ ആഞ്ജനേയ സ്വാമി അവിടെ നിന്നുകൊണ്ട് സുരസയുടെ അനുവാദത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് യാത്ര തിരിക്കുന്നു. അങ്ങനെ യാത്ര തിരിക്കുന്ന സമയത്ത് ജലനിധി അഥവാ സമുദ്രം, സാഗരം, സാഗരം സാഗരത്തിന്റെ ഉള്ളിലുള്ള മൈനാക പർവ്വതം, മൈനാക പർവ്വതം സാഗരത്തിൽ തന്നെയുള്ള പർവ്വതമാണ്. അതിലെ അതിന്റെ ചരിത്രവും വിശദമായിട്ടുള്ള കഥയൊന്നും പോകുന്നില്ല. എന്തായാലും സാഗരം മൈനാക പർവ്വതത്തോട് പറയുന്നു, ആ പറന്നു വരുന്നത് ആഞ്ജനേയനാണ്, അദ്ദേഹം രാമകാര്യാർത്ഥമായിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സ്ഥിതിയിൽ അദ്ദേഹത്തെ നമുക്ക് എന്ത് ചെയ്യണം? ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒന്ന് ക്ഷീണം മാറ്റാനുള്ള ഉപാധിയെ അല്ലയോ മൈനാക പർവ്വതമേ അങ്ങ് കൽപ്പിച്ചാലും എന്ന് പറയുന്നു. ആര്? സാഗരം പറയുന്നു. അങ്ങനെ ആഞ്ജനേയ സ്വാമി വരുന്ന സമയത്ത് മൈനാക പർവ്വതം മൈനാക പർവ്വതത്തോട് സാഗരം പറയുകയാണ്, രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ ഇടയിലൊരു പതനം അവനില്ല, തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങി തളർച്ച തീർക്കണം. ആ ആഞ്ജനേയന്റെ ഒരു എന്താണ് ഇടയ്ക്കൊരു തകർച്ച ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ക്ഷീണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലയോ മൈനാക പർവ്വതമേ ഒന്ന് ക്ഷീണം മാറ്റാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുന്നു. മാനുഷവേഷം ധരിച്ച് മൈനാക പർവ്വതം ആഞ്ജനേയനോട് പറയുന്നു, ഹിമശിഖരെ തനയനഹമറിക, ഞാൻ പർവ്വതാധീശനായിട്ടുള്ള ഹിമാലയത്തിന്റെ പുത്രനാണ്, അങ്ങറിഞ്ഞാലും ഞാനിപ്പോ വന്നിരിക്കുന്നത് അങ്ങയുടെ തളർച്ച തീർക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് അല്ലയോ ആഞ്ജനേയ, അങ്ങ് അങ്ങയുടെ തളർച്ച തീർത്ത് ക്ഷീണം തീർത്ത് ദാഹവും വിശപ്പും ഒക്കെ തീർത്തതിന് ശേഷം വീണ്ടും അങ്ങയുടെ ദൗത്യം നിറവേറ്റിയാലും എന്ന് പറയുന്നു. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? ശരി, എന്നാ പിന്നെ ഒരു ജ്യൂസ് വരട്ടെ അല്ലേ? ആ എന്തൊക്കെയാണ് ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ചെറുതായിട്ട് ഉറക്കം വരും, ഉറക്കം കഴിഞ്ഞ് പോവാം. ഇവിടെ ആഞ്ജനേയൻ നമ്മളെ പഠിപ്പിക്കുന്നത്, ആഞ്ജനേയൻ പറയുന്നു, അതിനു മുമ്പ് ഭക്ഷണം എന്തൊക്കെയാ പറയണമെന്ന് അറിയാമോ? ആഞ്ജനേയനോട് കഴിക്കാൻ പറയാം, സാദവും ദാഹവും തീർത്തു പോയിക്കൊള്ളടോ, നിന്റെ വിശപ്പും ദാഹവും ഒക്കെ തീർന്നിട്ട് പോയിക്കോളൂ. അമൃത സമം, അമൃതിന് സമമായിട്ടുള്ള ജലം, അതിമധുര മധുപുരവും, വളരെ വളരെ മധുരമുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഫലങ്ങളുണ്ട്, അതിന്റെ തേനുണ്ട്, പിന്നെ എന്താണ് പഴങ്ങളുണ്ട്, ഇങ്ങനെ എല്ലാ സാധനവും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് പോകുമെന്ന് പറയും. ആഞ്ജനേയൻ തിരിച്ചു പറയുന്നു, നമ്മളൊക്കെ പഠിക്കേണ്ടതാണ്, അലമലമി തരുതരുത്, രാമകാര്യാർത്ഥമായ ആശു പോകും വിധവും പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർക്ക് മറ്റൊന്ന് ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക രഘുതിലക കാര്യങ്ങൾ അൻപോട് സാധിച്ച് ഒഴിഞ്ഞരുതൊന്നുമേ.
എന്ന് വെച്ചാൽ രാമകാര്യത്തിന് വേണ്ടി ഞാൻ പോകുന്ന സമയത്ത് എവിടെയും എവിടെയും ഇരിക്കാൻ എനിക്ക് സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ദാഹവും വിശപ്പും ഒന്നും ആലോചിക്കാൻ സമയമില്ല. കാരണം എന്താ? എന്റെ ലക്ഷ്യം ആ രാമകാര്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായ ആശുപോകും വിധവും പാർക്കരുതെങ്ങുമേ. ഇത് പണ്ട് നമ്മളൊക്കെ പഠിച്ചൊരു കഥയുണ്ട്. ആമയും മുയലും ഓട്ടപ്പന്തയം വെച്ചില്ലേ, അല്ലേ? ലക്ഷ്യം മറന്നുകൊണ്ട് കുറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് എന്താ? കാലാകാലം ചീത്ത പോലെ അല്ലേ? നമ്മളും പറഞ്ഞു, ഇനി വരുന്ന തലമുറയും പറയില്ലേ? എത്ര തലമുറ പറയില്ലേ ആമ ഉറങ്ങിപ്പോയിട്ട് ഓട്ടപ്പന്തയത്തില്, അല്ല മുയൽ ഉറങ്ങിപ്പോയിട്ട് ഓട്ടപ്പന്തം തോറ്റു പോയത്. കഴിവ് ശരിക്കും ആർക്കുണ്ട്? മുയലിനുണ്ട്. പക്ഷെ എന്ത് പറ്റിയില്ല? ലക്ഷ്യബോധം മറന്നുപോയി. അതിന്റെ ഒരു ദൃഷ്ടാന്തമായത് ആഞ്ചനൻ പറയുന്നു, രാമകാര്യത്തിന് പോകുന്ന സമയത്ത് ദാഹവും വിശപ്പും ഒക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ലക്ഷ്യത്തെ എത്തി ലക്ഷ്യത്തിൽ എത്തിച്ചേരുക, ലക്ഷ്യം പൂർത്തീകരിക്കുക, അതാണ് എൻ്റെ ദൗത്യം എന്ന് പറയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. വീട്ടിൽ നിന്ന് ഭാര്യ ഭർത്താവിനോട് അല്ലെങ്കിൽ മക്കളോട് ലേശം പഞ്ചസാര വാങ്ങിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അങ്ങനെ പോകുന്ന ഭർത്താവ് പോകുന്ന വഴിക്ക് ഫ്രണ്ട്സിനെ കണ്ട സമയത്ത് കുറച്ച് ആ വഴിക്ക് പോയി, കുറച്ച് ഈ വഴിക്ക് പോയി, അല്ലേ? രാവിലെ കൊണ്ടുവരേണ്ട പഞ്ചസാര ചിലപ്പോൾ വൈകുന്നേരമാവും, ലക്ഷ്യം മറന്നുപോയി. നമ്മുടെ ജീവിതത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ഗൃഹസ്ഥരുൾപ്പെടെ ഏതേത് മേഖലകൾ നോക്കിയാലും നമ്മളൊക്കെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് ഓരോ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. ഇന്ന് എനിക്ക് ഇന്നത് ചെയ്യണം ചിന്തിക്കാറില്ലേ? ഇന്ന് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന ആളെ കാണണം, ഓരോരോ ദൗത്യങ്ങളുണ്ടാവും. എത്രത്തോളം നമ്മളത് പൂർത്തീകരിക്കാറുണ്ട്? ആലോചിച്ച് നോക്കുക. സ്വാമി തൃപ്പാദങ്ങൾ പറയും, എല്ലാ ദിവസവും ആത്മപരിശോധന നടത്തണം പറയും. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഞാൻ എന്തെല്ലാം കാര്യം ഇന്ന് ചെയ്തു അത് ഉറപ്പിച്ചതിന് ശേഷം കിടക്കുന്നതിന് മുമ്പ് നാളെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ചിന്തിക്കണം. നോട്ട് ചെയ്ത് വെക്കണം. നാളെ ഇന്ന കാര്യങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത്ര ഇത്ര കാര്യങ്ങൾ നാളെ എനിക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട് എന്ന് എഴുതി വെക്കണം. ആ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ആ എഴുതി വെച്ച പേപ്പർ എടുത്തിട്ട് ഇതിൽ ഞാൻ എത്ര എത്ര കാര്യങ്ങൾ ചെയ്തു തീർത്തു എന്ന് പരിശോധിക്കണം. അപ്പോഴാണ് അപ്പോഴാണ് ഈ ആഞ്ജനേയൻ നമ്മുടെ കൂടെ ഉണ്ടോ, അതോ ഈ പറയുന്ന ദാഹവും വിശപ്പും കണ്ട സമയത്ത് വഴിതെറ്റി പോയോ എന്നുള്ളത് തിരിച്ചറിയുക. മനസ്സിലായോ പറഞ്ഞത്? കാരണം ഒരു ദിവസം നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് ഇന്ന് ചെയ്യേണ്ടത് ഇന്നേ ചെയ്യാൻ സാധിക്കൂ, ഈ നിമിഷം ചെയ്യേണ്ടത് ഈ നിമിഷമേ ചെയ്യാൻ സാധിക്കൂ. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ഭാവിയും ഭൂതവും വർത്തമാനകാലമില്ലേ, അല്ലേ? നാളെ നമുക്കൊരു സിനിമയ്ക്ക് പോകാം എന്നത് ഏത് കാലമാ? ഏത് കാലമാ? ഭാവി കാലം. ഇന്നലെ ഞാനൊരു സിനിമയ്ക്ക് പോയി എന്നത് ഏത് കാലമാ? ഭൂതകാലം. ഈ രണ്ട് കാലവും നടക്കുന്നത് ഏത് കാലത്തിലാണ്, അല്ലേ? ഇന്നലെ സിനിമയ്ക്ക് പോയത് നടന്നത് ഏത് കാലത്തില? ഇന്നലത്തെ വർത്തമാന കാലത്തിൽ നടന്നത് നടന്നത്. നാളെ നടക്കാൻ പോകുന്ന കാര്യം നടക്കുന്നതും ഏത് കാലത്തിലാ? നാളത്തെ വർത്തമാന കാലത്തിലാണ്.
ഇന്ന് നമുക്ക് ഇന്നലെയും നാളെയും ആലോചിക്കാനേ പറ്റൂ. ആണല്ലോ, ആണല്ലോ. അപ്പൊ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തേ മതിയാകും. ഇവിടെ ആഞ്ജനേയൻ നമ്മളെ പഠിപ്പിക്കുന്നു, ഞാൻ പോകുന്നത് രാമകാര്യത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ എനിക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം മുമ്പിലുണ്ട്. അത് കഴിഞ്ഞേ എനിക്ക് മറ്റെന്തുമുള്ളൂ എന്ന് ചിന്തിക്കുന്ന, എന്ന് പഠിപ്പിക്കുന്ന ആഞ്ജനേയനെ നമ്മൾ ഇവിടെ കാണുന്നില്ലേ? കാണുന്നില്ലേ? സ്വയം നേരത്തെ പറഞ്ഞതുപോലെ ആലോചിച്ച് നോക്കുക, നമ്മൾ ആഞ്ജനേയനായിട്ടുണ്ടോ? ആയിട്ടുണ്ടോ? എവിടേക്കോ നമുക്ക് പോരായ്മകളില്ലേ? ഈ പറഞ്ഞ സ്വഭാവങ്ങളിലൊക്കെ എവിടേക്കോ മാറ്റം വരുത്താനില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ഈ രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിലെ ആഞ്ജനേയന്റെ ഈ മൂന്നോ നാലോ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മളിൽ കുറെ മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്ന് ബോധ്യപ്പെടുന്നുണ്ടോ? ഉണ്ടോ? ആ ബോധ്യപ്പെടലാണ് ആഞ്ജനേയൻ നമുക്ക് തരുന്ന സന്ദേശം. ആഞ്ജനേയൻ നമുക്ക് തരുന്ന സന്ദേശം. അങ്ങനെ ആഞ്ജനേയൻ അവിടെ നിന്ന് ഈ മൈനാക പർവ്വതത്തിന്റെ ആതിഥ്യ മര്യാദകളെല്ലാം ഇത്തരത്തിൽ പറഞ്ഞതിന് ശേഷം ആ പർവ്വതാശി പർവ്വതാധീശനെ ഒന്ന് തലോടി. എന്തിനാ തലോടുന്നത്? എന്തിനു വേണ്ടിയാ മൈനാക പർവ്വതം വന്നത്? ആഞ്ജനേയന്റെ വിശപ്പും ദാഹവും തീർക്കാനാണ്. ആ വിശപ്പും ദാഹവും തീർക്കാൻ വേണ്ടി വന്ന മൈനാക പർവ്വതത്തോട് എനിക്കിപ്പോൾ ഇതൊന്നും വേണ്ട എന്ന് പറയുന്നത് മാത്രമല്ല, ആ കാണിച്ച മര്യാദയ്ക്ക് സ്നേഹത്തോടുകൂടി ഒന്ന് തലോടുകയും ചെയ്യുന്നു. നമ്മളെ സേവിക്കാൻ വന്നവനെ തിരിച്ച് നമ്മൾ സ്നേഹിക്കണമെന്നുള്ള വലിയൊരു പാഠം ആഞ്ജനേയൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മൈനാക പർവ്വതത്തെ ഒന്ന് തലോടിയതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ജീവിതത്തിൽ, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് എത്രയോ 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 സമയങ്ങളിൽ ആരൊക്കെയോ നമുക്ക് ഉപകാരം ചെയ്തിട്ടുണ്ടാവില്ലേ? ചെയ്തിട്ടുണ്ടാവില്ലേ? അവരെ നമ്മൾ എപ്പോഴെങ്കിലും ഇതുപോലെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അവിടെയാണ് തന്റെ വിശപ്പും ദാഹവും തീർക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ മൈനാക പർവ്വതത്തോട് ഞാനിപ്പോൾ ഇതൊന്നും കഴിക്കുന്നില്ല, എന്റെ ലക്ഷ്യം പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് സ്നേഹത്തോടുകൂടി മൈനാക പർവ്വതത്തെ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൽ ആഞ്ജനേയൻ തലോടുന്നത്. മനസ്സിലായോ? അങ്ങനെ തലോടിയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് ആഞ്ജനേയ സ്വാമിയുടെ അടുത്ത തടസ്സം വരുന്നത്. ആ തടസ്സം ആരാ? ഛായാഗ്രഹിണിയായിരിക്കുന്ന നിഴലിനെ പിടിച്ചു നിർത്തിക്കൊല്ലുന്ന ഒരു രാക്ഷസിയാണ്. നിഴലിനെ നിർത്തി പിടിച്ചു പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളെ കർത്തവ്യങ്ങളൊക്കെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഉള്ളിൽ നിഴൽ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ഒന്നുണ്ടോ? നിഴൽ എന്ന വേറൊരു സാധനമില്ല, പക്ഷെ നമ്മുടെ കൂടെ നിഴലുണ്ട് ആണല്ലോ. ഇത് നമ്മുടെ ആത്മധൈര്യമാണ്. നമ്മുടെ ആത്മധൈര്യമാണ്. നമ്മുടെ ആത്മധൈര്യം നഷ്ടപ്പെട്ടാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ആലോചിച്ച് നോക്കൂ. ഇവിടെ ആഞ്ജനേയ സ്വാമി പറന്നു പോകുന്ന സമയത്ത് നിഴല്, ആഞ്ജനേയ സ്വാമിയുടെ നിഴലിനെ പിടിച്ചു നിർത്തി എന്നാ പറയുന്നത്. പിടിച്ചു നിർത്തിയ സമയത്ത് ആഞ്ജനേയ സ്വാമിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. നോക്കൂ, അഞ്ഞൂറ് യോജന മുകളിലേക്ക് ചാടിക്കിടന്ന ആഞ്ജനേയ സ്വാമിക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ തടസ്സമുണ്ടായപ്പോൾ ആഞ്ജനേയൻ താഴേക്ക് തിരിഞ്ഞു നോക്കി. നോക്കുന്ന സമയത്ത് അതിക്രൂരമായിട്ടുള്ള ഘോരമായിട്ടുള്ള മുഖത്തോടു കൂടിയിട്ടുള്ള ഈ രാക്ഷസിയെ കാണുകയാണ്, ഛായാഗ്രഹിണിയെ കാണുകയാണ്.
ആ ഛായാഗ്രഹിണി തന്റെ നിഴലിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ ഒരു ഒരു ആത്മദുഃഖം കൊണ്ട്, എനിക്കിത് പറ്റില്ല എന്നുള്ള ചിന്ത കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ടോ? ഇരുന്നിട്ടുണ്ടോ? നമ്മുടെ നിഴലിനെ ആര് പിടിച്ചു? ഈ ഈ ഛായാഗ്രഹിണി പിടിച്ചിട്ടുണ്ട്. നോക്കൂ, ആഞ്ജനേയൻ അതിനെ കളഞ്ഞത് എങ്ങനെയാണെന്നറിയാമോ? താഴേക്ക് നോക്കിയ സമയത്ത് നിഴലിനെ പിടിച്ചു നിർത്തി നിർത്തിക്കൊണ്ടിരിക്കുന്ന ആ രാക്ഷസിയെ തന്റെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തിയെന്നാണ് പറഞ്ഞത്. തന്റെ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് വധിച്ചു. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്, നമുക്ക് എപ്പോഴാണോ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത് അപ്പോൾ നാം നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തണം. എന്ത് ചവിട്ടി താഴ്ത്തണം? നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു അപകർഷതാബോധത്തെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട്, ചവിട്ടി താഴ്ത്തിയാലല്ലേ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ, ചവിട്ടി താഴ്ത്തിയാലല്ലേ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മിൽ ഉണ്ടായിരിക്കുന്ന അപകർഷതാബോധത്തെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് മുകളിലേക്ക് കുതിക്കണമെന്ന് ആഞ്ജനേയ സ്വാമി ഈ ഛായാഗ്രഹിണിയെ വധിച്ചതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. മനസ്സിലായോ? മനസ്സിലായോ? അതും കഴിഞ്ഞപ്പോഴാണ് ആഞ്ജനേയൻ എന്ത് ചെയ്യുന്നത്? നേരെ ലങ്കാപുരത്തിലേക്ക് എത്തുന്നത്. പോകുന്ന വഴിയിൽ ലങ്കാ നഗരത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ലങ്കാ നഗരത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരെ ലങ്കാപുരിയിലെത്തുമ്പോൾ അവിടെ ആഞ്ജനേയ സ്വാമിയെ കാത്തു നിന്നത് ലങ്കാലക്ഷ്മിയാണ്. ലങ്കാലക്ഷ്മി ലങ്കാനഗരത്തിലേക്ക് ആഞ്ജനേയ സ്വാമി ഇടത്ത് കാല് വെച്ചുകൊണ്ട് പ്രവേശിക്കുന്നു. പ്രവേശിക്കുന്ന സമയത്ത് ലങ്കാലക്ഷ്മി പറയുന്നു, എന്റെ അനുവാദമില്ലാതെ ഇവിടെ ആരും കയറാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇടത്തെ കൈകൊണ്ട് ആഞ്ജനേയ സ്വാമി ആ ലങ്കാലക്ഷ്മിയുടെ മുഖത്തടിക്കുകയും ലങ്കാലക്ഷ്മിക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. ലങ്കാലക്ഷ്മി പറയുന്നൊരു വാക്കുണ്ട്, ലങ്കയും നിന്നാൽ ജിതമായി നിന്നടോ. ലങ്ക ലങ്കയെ നീ ഇപ്പോ തന്നെ ജയിച്ചു എന്ന് ഉറപ്പിച്ചുകൊള്ളൂ. കാരണം എന്താ? ലങ്കയ്ക്ക് കാവലായിട്ടുണ്ടായിരുന്ന ആളാണ് ലങ്കാലക്ഷ്മി. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. ആ ഐശ്വര്യം ഇല്ലാതായി കഴിഞ്ഞാൽ ഏതെങ്കിലും നാടിന് പുരോഗതി ഉണ്ടാകുമോ? ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. അപ്പൊ ലങ്കയുടെ ലക്ഷ്മിയായിരിക്കുന്ന ലങ്കാലക്ഷ്മിയെ ആഞ്ജനേയൻ ഇടത്തെ കൈ കൊണ്ട്, ശക്തിയാണ് ഇടത്തെ കൈ, വാമഭാഗം വാമഭാഗം, ആ ശക്തി കൊണ്ട് പ്രഹരിച്ച സമയത്ത് ലക്ഷ്മി അവിടെ നിന്ന് പോവുകയും അപ്പോൾ ലങ്കാലക്ഷ്മി ആഞ്ജനേയനോട് പറയുന്നു, ലങ്കയെ നീ ഇന്ന് തന്നെ ജയിച്ചു എന്നെനിക്ക് ബോധ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കാലക്ഷ്മി ഹനുമാൻ സ്വാമിക്ക് അനുഗ്രഹം കൊടുത്തുകൊണ്ട് വിട ചൊല്ലുന്നു. മനസ്സിലായോ? മനസ്സിലായോ? ഈ ലങ്കാലക്ഷ്മി മോക്ഷം വരെയുള്ള ഭാഗമേ ഇന്ന് പറയാൻ സാധിക്കൂ. കാരണം സമയം എട്ടരയായി. ഇനിയും ഒരുപാട് കാര്യം സീതാ ദർശനവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിനെ തുടർച്ച എത്രത്തോളം നാളത്തേക്ക് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് സമയം പോയിട്ടുണ്ട്. എട്ട് എട്ട് ഇരുപത് ഇരുപത്തി എട്ടരയായി. അപ്പൊ ഇന്ന് നമുക്ക് ലങ്കാലക്ഷ്മിയെ എന്താ ലങ്കാലക്ഷ്മിക്ക് മോക്ഷം കൊടുത്തുകൊണ്ട് ലങ്കാലക്ഷ്മി ആഞ്ജനേയനോട് പറയുന്നു, ലങ്കയും നിന്നാൽ ജിതയായിരുന്നടോ, ലങ്കാനഗരം അല്ലെങ്കിൽ ലങ്ക എന്ന് പറയുന്നതിനെ നീ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കാലക്ഷ്മി അവിടെ നിന്നും വിട വാങ്ങുന്നതോടുകൂടിയിട്ട് ഏത് ഭാഗങ്ങൾ വരെ കഴിഞ്ഞു? മൂന്ന് ഭാഗം കഴിഞ്ഞു. എത്ര നമ്മൾ മൊത്തം പറഞ്ഞത്? പതിനൊന്ന് ഭാഗമാണ്. അതിലൊന്ന് സമുദ്രലംഘനം നമ്മൾ കണ്ടു. മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് നഗാരിയെ പോലെ വിളങ്ങി ആ സമുദ്രത്തെ ചാടിക്കിടക്കാൻ വേണ്ടി ആഞ്ജനേയൻ തയ്യാറായി. അതാണ് ഒന്നാമത്തെ ഭാഗം. ആ ചിത്രം ഓർമ്മയിൽ വന്നോ? വന്നോ? അങ്ങനെ ചാടിക്കിടക്കുന്ന സമയത്ത് രണ്ടാമത്തെ ഭാഗം മാർഗവിഘ്നമാണ്. മാർഗവിഘ്നം ആദ്യം വന്നത് ദേവന്മാർ തന്നെ പറഞ്ഞു വിട്ട ആരാ? ആരാ? നാഗജനനിയായിരിക്കുന്ന സുരസ. ആ സുരസ എന്തായിരുന്നു കഥ? വായി തുറക്കുന്നില്ലേ? അഞ്ച് യോജന, പത്ത് യോജന, ഇരുപത് യോജന, അമ്പത് യോജന, ഓർമ്മയുണ്ടോ? ആ, അകത്ത് കയറുന്നു, അനുഗ്രഹം കൊടുക്കുന്നു. ഒന്നാമത്തെ ഭാഗം കഴിഞ്ഞു. രണ്ടാമത്തെ തടസ്സം ആരായിരുന്നു? ആരാ രണ്ടാമത്തെ തടസ്സം? കേട്ടില്ല? മൈനാകപർവ്വതം. അത് തടസ്സമാണോ എന്ന് ചോദിച്ചാലാണ്. തടസ്സമാണോ ചോദിച്ചാലാണ്. എങ്ങനെ തടസ്സമായത്? സാധകനെ സംബന്ധിച്ച്. കാരണം മൈനാകപർവ്വതം വന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ ദാഹവും വിശപ്പും മാറ്റാൻ വേണ്ടി, അങ്ങ് പറഞ്ഞതുപോലെ ദാഹവും വിശപ്പും മാറ്റാൻ വേണ്ടി സതുദ്ദേശത്തിലാണ് വന്നത്. പക്ഷേ ഒരു സാധകനെ സംബന്ധിച്ച് തന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള കാരണമല്ലേ? ആണോ അല്ലയോ? ഈ പറയുന്ന ജ്യൂസും എന്താ ഫ്രൂട്ടിയും ഇതൊക്കെ കാണുന്ന സമയത്തെ ലക്ഷ്യം മറന്നുപോയാലോ തടസ്സമായില്ലേ? പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായോ? അപ്പൊ ഒരർത്ഥത്തിൽ അതെന്താണ്? തടസ്സമാണ്. എന്നാൽ അത് വന്നത് സതുദ്ദേശത്തിലാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും സതുദ്ദേശത്തിലാണ് ചിലതൊക്കെ വരിക. പക്ഷേ നമ്മളെ ചിലപ്പോൾ പരീക്ഷിക്കാനും നമ്മളെ അല്ലേ തെറ്റായ മാർഗത്തിലേക്ക് ചിലപ്പോൾ പോകാനും സാധ്യതയുള്ള വിഷയങ്ങളുണ്ടാകാം. വിശദമായിട്ട് പറഞ്ഞ് ഒരുപാട് പറയുന്നതുകൊണ്ട് അങ്ങനെയൊന്നും പറയണില്ല. എന്തായാലും മാർഗവിഘ്നത്തിൽ രണ്ടാമത്തത് മൈനാകപർവ്വതത്തിന്റെ വരവാണ്. മൂന്നാമത്തത് ഛായാഗ്രഹിണി സിംഹിക. ഛായാഗ്രഹിണി നിഴലിനെ പിടിച്ച് നിർത്തിക്കൊല്ലുന്ന നീചയാം സിംഹിക. ആ സിംഹിക വന്നത് നമ്മുടെ എല്ലാം നിത്യജീവിതത്തിൽ എന്താണ്? എന്താണ്? അപകർഷതാബോധം പോലെ, ആത്മവിശ്വാസക്കുറവ് പോലെ നമ്മളിൽ തന്നെയുള്ള നമ്മളറിയാത്ത ഒരു സാധനമാണ് നമ്മുടെ നിഴല്. നമ്മുടെ ആത്മവിശ്വാസക്കുറവ്, അപകർഷതാബോധം എന്നൊക്കെ വേണേ ചിന്തിക്കാം. അതിനെ ഹനുമാൻ സ്വാമി വലത്തേക്കാല് കൊണ്ട് താഴേക്ക് ചവിട്ടിത്താഴ്ത്തിയതുപോലെ, ആ ചവിട്ടിത്താഴ്ത്തിയപ്പോൾ മുകളിലേക്ക് നമ്മൾ ഉദിച്ചതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ, അപകർഷതാബോധത്തെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് കുതിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ആഞ്ജനേയ സ്വാമി നമുക്ക് അതിലൂടെ നൽകുന്നു. തുടർന്നാണ് ലങ്കാനഗരത്തിലേക്ക് എത്തിച്ചേരുന്നത്. ലങ്കാനഗരത്തിൽ കാവലായിട്ട് നിൽക്കുന്ന ലങ്കാലക്ഷ്മിയുണ്ട്. ആ ലങ്കാലക്ഷ്മിയുടെ മുമ്പിൽ, അഥവാ ലങ്കാനഗരത്തിലേക്ക് ഇടത്തെ കാല് വെച്ച് പ്രവേശിച്ച ആഞ്ജനേയ സ്വാമിയുടെ മുമ്പിൽ തടുത്തു നിന്ന ലങ്കാലക്ഷ്മിയെ ഇടത്തെ കൈ കൊണ്ട് അടിച്ച് ലങ്കാലക്ഷ്മിക്ക് മോക്ഷം കൊടുത്തപ്പോൾ ലങ്കാലക്ഷ്മി പറഞ്ഞു, ലങ്ക ഇന്ന് നിന്നാൽ സ്വതന്ത്രമാക്കപ്പെട്ടിരിക്കുന്നു, അഥവാ ലങ്കയിൽ നീ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കയുടെ ഐശ്വര്യമായിരിക്കുന്ന ലങ്കാലക്ഷ്മി അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഐശ്വര്യമില്ലാത്ത ലങ്ക പരാജയപ്പെട്ടതിന് തുല്യമാണ്.
അങ്ങനെയുള്ള മൂന്ന് ഭാഗങ്ങളാണ് നമുക്ക് ഇന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഒൻപത് ഭാഗങ്ങൾ, എട്ട് ഭാഗങ്ങൾ നാളെ പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കഴിയുന്നത്ര ഭാഗങ്ങൾ നാളെ ചർച്ച ചെയ്യാമെന്ന് മാത്രം സങ്കല്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആഞ്ജനേയ സ്വാമികളാവാൻ തീരട്ടെ, ആയി തീരട്ടെ. എങ്ങനെ ആയി തീരേണ്ടത്? ഈ പറഞ്ഞ നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ അല്ലേ? ആത്മവിശ്വാസം, അപകർഷതാബോധമില്ലായ്മ, നിജഹൃദയം ലങ്കയിൽ ഉറപ്പിച്ച് ചാടിന തുടങ്ങിയിട്ട് വിശ്വാസങ്ങൾ, ആത്മവിശ്വാസം, സധൈര്യം, ഇതെല്ലാമുള്ള ആഞ്ജനേയന്മാരായിട്ട് നമുക്ക് മാറാൻ സാധിക്കട്ടെ. അത് ഗുരുപരമ്പരയും ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവും നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ജയ് സീതാറാം.